ചെയ്യും. ഈ മോൾക്കും മാനസികമായിട്ടും സന്തോഷം കിട്ടുകയും നമ്മളോടൊപ്പം കൂടണമെന്ന് തോന്നുകയൊക്കെ ചെയ്യൂല്ലേ? ആണോ? ആ, അപ്പൊ ഇന്നിവിടെ വന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
ഇന്നിവിടെ ആരൊക്കെയാ വന്നിരിക്കുന്നത് മനസ്സിലായോ?
മെമ്പർമാരൊക്കെ.
മെമ്പർമാരുണ്ടല്ലേ? മെമ്പർമാരെന്ന് വെച്ചാ ആരാ? ആരാ? നമ്മുടെ സ്കൂള് നിൽക്കുന്നത് ചടയമംഗലം പഞ്ചായത്തിലാണല്ലേ? ഏത് പഞ്ചായത്തിലാ? ചടയമംഗലം പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉണ്ട്.
ആ കൊച്ചിനോട് വെള്ളം കുടിക്കുന്നു, അതിനോട് വെള്ളം കുടിക്കുന്നു.
പ്രസിഡന്റിന്റെ പേരെന്താന്നറിയോ? അറിയോ?
Mini member.
ആ, മിടുക്കൻ, ഒരു കൈയടി കൊടുത്തേ. ഇനി വൈസ് പ്രസിഡന്റ് ഉണ്ട്, അറിയോ?
ആ
ആരാ? മറന്നു. ഇതാണ് ഇവിടെ നിൽക്കുന്ന ഈ ബ്ലൂ ഷർട്ട് ഇട്ട ആളിനെ കണ്ട നമ്മുടെ രാജു മെമ്പർ ആണ് നമ്മുടെ പഞ്ചായത്തിന്റെ Vice president.
ആ ആ ഉം.
പിന്നെ നമ്മുടെ ഈ വാ ഇതേത് വാർഡാന്നറിയോ? കണ്ണങ്കോട്.
കണ്ണങ്കോട്.
കണ്ണങ്കോട് വാർഡിന്റെ ഒരു മെമ്പർ ഉണ്ട്, അറിയോ? അറിഞ്ഞൂട. അതുകൊണ്ട് മഞ്ജു ചേച്ചി എന്തേ ഒന്ന് കൈ കാണിക്കേ കണ്ടാ.
ആ ആ
ഇനി നമ്മുടെ ഈ മെമ്പറിനെ അറിയോ?
മെമ്പർ.
ഏത് മെമ്പറാ? അത് ഏത് വാർഡിലെയാ?
ചടയങ്ങൾ.
ചടയങ്ങളത്തെ നമ്മുടെ ബഡ്സ് സ്കൂൾ ഇരിക്കുന്ന സ്ഥലത്തെ അല്ലേ?
ഉം.
കൂടാതെ വേറെ മൂന്നാല് പേരോട് ഇവിടെ ഉണ്ട്, കണ്ടിട്ടുണ്ടോ?
ബിന്ദു മെമ്പർ.
ബിന്ദു മെമ്പറിനെ അറിയോ?
ഓ, നേരത്തെ അറിയാം,
എങ്ങനെ അറിയാം? നേരത്തെ എങ്ങനെ അറിയാം?
പരിപാടികളൊക്കെ അറിയാം.
വന്നിട്ടുണ്ടല്ലേ?
ആ
പിന്നെ വേറെ മെമ്പറുണ്ട്, ആ തലയിൽ തട്ടമിട്ട്, അറിയാം.
ആ അറിയാം അറിയാം അറിയാം.
പേരറിയോ?
പേര് മറന്നുപോയി.
റീജ മെമ്പർ.
ബിന്ദു മെമ്പർ.
പിന്നെ നമ്മുടെ കുടുംബശ്രീയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഓ ആ
കേട്ടിട്ടുണ്ടോ? അമ്മയൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ പൈസയും കൊണ്ട് അയൽക്കൂട്ടം കൂടാൻ പോകുന്നു പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ആ ആ
ആ, അപ്പൊ അങ്ങനെ ഇതുപോലെ തന്നെ ഓരോ വാർഡിലും സി ഡി എസ് മെമ്പർമാരും ഉണ്ട്.
ആ
അപ്പൊ എല്ലാവരും എന്തിനാ വന്നേക്കുന്നറിയോ?
ബാ-
നിങ്ങളെ ഒരുമിച്ച് കണ്ട് ഈ ആഘോഷത്തില് പങ്കാളികളാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നിവിടെ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം? ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ആരെ ക്ഷണിക്കാം?
അതൊക്കെ ഉം. ഉം. ഉം.
ആരെയാ?
ഉം.
മെമ്പറിനെ. ഏത് മെമ്പറിനെയാ ക്ഷണിക്കണ്ടേ? നമ്മുടെ പഞ്ചായത്ത് മെമ്പറിനെ അല്ലേ?
ആ ഉം.
നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇല്ലേ, പ്രസിഡന്റിനെ വിളിക്കാം.
ആ ആ ആ
എന്താ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീമതി മിനി സുനിൽ ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ചെയ്യാണ് കേട്ടാ.
ആ
എല്ലാവർക്കും കേക്ക് തരും. കേക്ക് കട്ട് ചെയ്യുമ്പോ കൈയടിക്കോ?
ആ.
അടിക്കണം.
ഓ.
ശരി.
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബഡ്സ് ദിനാഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മൾ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കണ്ണങ്കോട് വാർഡിലെ സുബൈർ എന്ന വ്യക്തിയുടെ രണ്ട് മക്കളിൽ ഒരാളായ ഷബാനയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഇന്ന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും നമ്മുടെ ഈ വാർഡിന്റെ തന്നെ വാർഡ് മെമ്പറായിട്ടുള്ള മഞ്ജു ചേച്ചി, അതുപോലെ തന്നെ ബഡ് സ്കൂളിലെ ടീച്ചർ, മറ്റ് ബഡ് സ്കൂളിലെ കുട്ടികൾ, ആന്റിമാരെല്ലാവരും, രക്ഷകർത്താക്കൾ എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ബഡ് സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു സപ്പോർട്ട്, പേരൻസിന് വേണ്ട ഒരു അവബോധ ക്ലാസ്, ഇവരെയും കൊണ്ട് ഒരു ടൂറ് പോകാൻ, ഇതൊക്കെയാണ് ഈ ഇന്നത്തെ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ
ബഡ്സ് ദിനാചരണവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തും അതുപോലെ നമ്മുടെ ബഡ്സ് സ്കൂളും ചേർന്നുകൊണ്ട് ഒരാഴ്ചക്കാലത്തോളം പിന്നിടുന്ന പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമാണ് നമ്മുടെ ബഡ്സ് സ്കൂളിൽ തന്നെയുള്ള ഒരു കുട്ടിയുടെ വീട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏവരും എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ കുട്ടികളും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരും എല്ലാവരും നമ്മുടെ കുടുംബശ്രീ ചെയർപേഴ്സൺ അടക്കമുള്ളവർ ഇന്നിവിടെ പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ കുട്ടികളുടെ ഒരു അവരുടെ മാനസിക ഉല്ലാസം നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ ഈ ബഡ്സ് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ സി ഡി ചടയമംഗലം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം ഒരു പരിപാടി ഇന്നിവിടെ നടത്തുന്നത്. അതിന് നമ്മുടെ സുബൈർ കാക്കയുടെയും അതുപോലെ തന്നെ ഷാനിഫയുടെയും മകളായ ഷാബാനയെ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
ഇന്ന് ബഡ് സ്കൂൾ ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിലും പഞ്ചായത്ത് നേതൃത്വത്തിലും ഇങ്ങനൊരു ദിനാഘോഷം ഇവിടെ നടത്തുന്നത്. ഷബ്ന മോളെയാണ്, കണ്ണങ്കോട് വാർഡിലെ ഷബ്ന മോളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പത്തിരുപത്തിയേഴ് കുട്ടികൾ നമ്മുടെ ബഡ് സ്കൂളിൽ വരുന്നുണ്ട്. അപ്പോൾ വളരെ എല്ലാവരും ഒരു ബഡ് സ്കൂൾ നമ്മുടെ വാർഡിൽ പഞ്ചായത്തിലേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഒരു ബഡ് സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കാൻ സാധിച്ച ഒരു സന്തോഷമുണ്ട്. കുട്ടികൾ ആദ്യം വരുന്ന കുട്ടികൾ വളരെ നോർമൽ അല്ലാത്ത രീതിയിലുണ്ടായിരുന്നു. ആ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ അവിടുത്തെ അധ്യാപകരും ആയയും പറയാതിരിക്കാൻ നിർവാഹമില്ല, നല്ല രീതിയിൽ അവർ നോക്കിയിട്ട് കുട്ടികൾ നല്ല നല്ല മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ തലത്തിൽ നടത്തുന്ന കുടുംബശ്രീ സി ഡി എസ് തലത്തിൽ നടത്തുന്ന ഈ ബസ് ബഡ് സ്കൂൾ ദിനാചരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ കണ്ണങ്കോട് വാർഡിലെ ഷബാന എന്ന കുട്ടിയെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികളുണ്ട്. അതുപോലെ ബഡ് സ്കൂൾ ടീച്ചർ, കുട്ടികൾ, സി ഡി എസ് അംഗങ്ങൾ, ഇങ്ങനെയുള്ള ഈ പരിപാടിയിൽ ഈ പറയുന്ന കണക്ക് പല തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ തലത്തിലും അതുപോലെ കുടുംബശ്രീ സി ഡി എസിൻ്റെ തലത്തിലും ബഡ് സ്കൂൾ കുട്ടികൾക്കായിട്ട് പലവിധ പ്രോഗ്രാമുകൾ നടത്തു നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു പ്രവർത്തനമാണിത്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുല മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കഴി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് നികിള്ള പിടക്കട മീനാണേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീനയും അന്നത്തെ കച്ചവടം വെള്ളത്തിലാ. നേരം പോയി മീനും ചീനയും അന്നത്തെ കച്ചവടം വെള്ളത്തിലാ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുല മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്.
ചടയമംഗലം ബഡ്സ് സ്കൂളിലെ ടീച്ചറാണ്. നമുക്കവിടെ ഇരുപത്തിയേഴ് കുട്ടികൾ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതിലെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് സ്ഥാപനം നടക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീ ജില്ലാ മിഷനും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നു. അതിലൊന്നാണ് ബഡ്സ് ഡേ ദിനാചരണം എന്ന് പറയുന്നത്. അതിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ കിടപ്പിലായ കുട്ടികളുടെ ഗൃഹസന്ദർശനം എന്ന് എന്നുള്ളത്. അങ്ങനെയാണ് ഇന്ന് ഷബാനയുടെ വീട് സന്ദർശിക്കാനായി ഞങ്ങൾ എത്തിയത്. തുടർന്ന് കുട്ടികൾക്ക് ഉല്ലാസപ്രദമായ വിനോദയാത്ര, അതുപോലെ രക്ഷകർതൃ ബോധവൽക്കരണ പരിശീലനം തുടങ്ങിയവ ഈ പരിപാടിയുടെ ഭാഗമായി നടത്തുന്നു.
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടോണ്ട് പോയി, എൻ്റെ അപ്പൻ്റെ പ്രാഞ്ചി കുപ്പി എൻ്റെ അമ്മ കുടിച്ച് തീർത്ത്. ഇവിടെ ഒരു യാമുകനെ കൊണ്ടുവന്ന് കൊണ്ടുപോലത് ലീലാവതി ലീലാവതി ലോല ലോലമ. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടോണ്ട് പോയി, എൻ്റെ അപ്പൻ്റെ കാഞ്ചി കുപ്പി എൻ്റെ അമ്മ കുടിച്ച് തീർത്തേ. ലലലാ ലാ ലലലാ ലാ ലലലാ ലാ ലലലാ ലാ ലലലാ ലാ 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 ലാ. ചെമ്മീൻ ചാടിയ പുട്ടോളം ചെമ്മീൻ ചാടിയ ചട്ടിയോളം അതിലേറെ ഓടടാ അതിലേറെ പോരടാ അതിലേ ഓടറോടടാ.
എന്റെ പേര് ജിമിക്കി കമ്മൽ എന്റെ പൻ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴല് വറ്റിന കൂടെ നടന്നപ്പോ, നിഴലുകൾ വറ്റിന കൂടെ നടന്നപ്പോ, നീ തന്നെ കുഞ്ഞുനുറങ്ങു വെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മുട്ടായി കിട്ടിയില്ല. മുട്ടായി കിട്ടിയോക്കളെ.